അജ്മഈൻ. അമ്മാ ബഅദ്. മഹത്തായ ഹനഫി മദ്ഹബ് അനുസരിച്ചുള്ള നിസ്കാരത്തിൻ്റെ സുന്നത്തുകളെക്കുറിച്ചാണ് അൽഹംദുലില്ലാ നമ്മൾ പറഞ്ഞു വരുന്നത്. കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായി ഏകദേശം മൂന്ന് സുന്നത്തുകൾ, നിസ്കാരത്തിൻ്റെ മൂന്ന് സുന്നത്തുകളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇന്ന് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് നാലാമത്തെ സുന്നത്താണ്. നിസ്കാരത്തിൻ്റെ സുന്നത്തുകളിൽ നാലാമത്തെ സുന്നത്ത് എന്താണ്? അത്തഅവ്വുദു ഖബല തിലാവത്തി. നിസ്കാരത്തിലെ ഓതലിന് മുമ്പ് അഊദ് ഓതണം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന തഅവ്വുദ്, അഊദ് ഓതണം. വഹുവ സുന്നത്തുൻ ലിൽ മുസല്ലി, നിസ്കരിക്കുന്നവർക്ക് അത് സുന്നത്താണ്. അഊദ് ഓതൽ എന്താണ്? സുന്നത്താണ്. സവാഉൻ കാന ഇമാമൻ ഔ മുൻഫരിദൻ, ഇമാമായി നിൽക്കുന്ന ആള് അഊദ് ഓതലും സുന്നത്താണ്. ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന ആളും അഊദ് ഓതൽ എന്താണ്? സുന്നത്താണ്. അപ്പം ആരൊക്കെയാണ് അഊദ് ഓതേണ്ടത്? ഇമാമത്ത്, ഇമാമും ജമാഅത്തുമായി നിസ്കരിക്കുമ്പോൾ ഇമാമ് നിൽക്കുന്ന ആൾ അഥവാ ഇമാമ് അഊദ് ഓതൽ സുന്നത്തുണ്ട്. ചില ഹനഫി പള്ളികളിൽ നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി കയറുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് കൈകെട്ടിയ ഉടൻ ഫാത്തിഹ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞ് ഫാത്തിഹ തുടങ്ങുന്നതായി കാണാം. ചിലരുടെ ധാരണ ഹനഫി മദ്ഹബിൽ അഊദ് ഓതാൻ പാടില്ല എന്ന ചില ധാരണ, അത് തെറ്റിദ്ധാരണയാണ്. നിസ്കാരത്തിൽ പ്രത്യേകിച്ച് ഹനഫി മദ്ഹബിൽ സുന്നത്തുകൾക്ക് വലിയ പ്രാധാന്യമാണ്. നിസ്കാരത്തിൻ്റെ കമാലിയത്ത്, നിസ്കാരത്തിൻ്റെ പൂർണ്ണത ആ സുന്നത്ത് നിർവഹിക്കുമ്പോഴാണ് ആ പൂർണ്ണത ലഭിക്കുന്നത്. അപ്പോ ഇമാമായി നിൽക്കുന്ന ആള് അഊദ് ഓതണം, സുന്നത്താണ്. അതുപോലെ ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നവർ, അത് പള്ളിയിലാണെങ്കിലും വീട്ടിലാണെങ്കിലും ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നവരും എന്ത് വേണം? അഊദ് ഓതണം. ലിഖൗലിഹി തആല, പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, ഫഇദാ ഖറഅതൽ ഖുർആന ഫസ്തഇദ് ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. നിങ്ങൾ ഖുർആൻ ഓതാൻ തുടങ്ങുമ്പോൾ ഫസ്തഇദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, നിങ്ങൾ ഉടൻ തന്നെ അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കണം. മിനശ് ശൈത്വാനിർ റജീം, ശപിക്കപ്പെട്ട ആട്ടിയോടിക്കപ്പെട്ട ശൈത്താനിനെ തൊട്ട് അള്ളാഹുവിനോട് നിങ്ങൾ കാവലിനെ ചോദിക്കണം എന്ന് ഖുർആൻ തന്നെ നമ്മളോട് പറഞ്ഞു തരികയാണ്. അഊദു, ഞാൻ കാവലിനെ ചോദിക്കുന്നു, ബില്ലാഹി, അള്ളാഹുവിനോട്, അള്ളാഹുവിനോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു, മിനശ് ശൈത്വാനിർ റജീം, റജീമായ, റജീം എന്ന് പറഞ്ഞാൽ ആട്ടി ഓടിക്കപ്പെട്ടവൻ, ശപിക്കപ്പെട്ടവൻ, ദൂരത്താക്കപ്പെട്ടവൻ, അങ്ങനത്തെ ശൈത്താനിനെ തൊട്ട് അള്ളാഹുവിനോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു. ഇത് എപ്പോ ഖുർആൻ ഓതാൻ തുടങ്ങിയാലും, നിസ്കാരത്തിൽ ഖുർആൻ ഓതിയാലും അല്ലാത്തപ്പോ ഖുർആൻ ഓതിയാലും അഊദ് ഓതണം. അപ്പൊ നമ്മുടെ മക്കളൊക്കെ മദ്രസയിലെ പാഠം എടുത്ത് വൈകുന്നേരം പഠിക്കാൻ നോക്കുമ്പോൾ ചിലപ്പോൾ ഖുർആൻ ഓതും. അവർ ചിലപ്പോൾ ആ അഊദ് ഓതുന്നത് നമ്മൾ കേട്ടില്ലെങ്കിൽ പഴയകാലത്തെ ഉമ്മമാര് ധരിപ്പിച്ചു കൊടുക്കും, മക്കളെ അഊദ് ആദ്യം ഓത്. ഞങ്ങളൊക്കെ പണ്ട് മദ്രസയിൽ പഠിപ്പിച്ചിരുന്ന അബ്ദുസ്താദ്, അള്ളാഹു തആല ഖബർ സ്വർഗമാക്കി കൊടുക്കുമാറാകട്ടെ. അബ്ദുസ്താദ് ഖുർആൻ ഓതാൻ വേണ്ടി ഞങ്ങൾ വെളിയിൽ ഇങ്ങനെ ഇറക്കി നിർത്തും. മദ്രസയിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ വട്ടത്തിൽ ഇങ്ങനെ നിർത്തിയിട്ട് ഖുർആൻ ഓതിപ്പിക്കും. ഖുർആൻ ഓരോരുത്തർ ഓതടാന്ന് പറയും. അപ്പോ അഊദ് ഓതാതെ ഖുർആൻ ഓതിയാൽ ഉസ്താദ് ഇങ്ങനെ ഒരു മുളക്കമുണ്ട്, ഏ എന്നൊരു മുളക്കമുണ്ട്. വീണ്ടും നമ്മൾ ഖുർആൻ നോക്കിയിട്ട് ഇങ്ങനെ ഖുർആൻ ഓതും. വീണ്ടും ഉസ്താദ് ഏ എന്നൊരു നോട്ടം നോക്കും. രണ്ടാമത്തതിലും മനസ്സിലാവും, മൂന്നാമത്തതിലും മനസ്സിലായെങ്കിൽ നല്ല ഞെരട്, നല്ല പിച്ച് തരും. പര പര പേടിയുള്ള പിച്ച് ഭയമുള്ളവർ പെട്ടെന്ന് ഓർത്തിട്ട് അഊദ് ഓതാത്തത് കൊണ്ടാണ് ഉസ്താദ് തൊണ്ട അനക്കുന്നത് എന്ന് മനസ്സിലാക്കി പെട്ടെന്ന് അഊദ് ഓതും. അഊദ് ഓതിയിട്ടേ ഉസ്താദ് എന്ത് ചെയ്യുള്ളൂ, ഖുർആൻ ഓതി തരികയുള്ളൂ. അപ്പൊ അത് ഒരു പാഠമാണ്, അതൊരു പാഠമാണ്, ഒരിക്കലും മറക്കാത്ത പാഠമാണ്. പഴയകാലത്തെ ഉസ്താദുമാർ അത്രത്തോളം സേവന മനോഭാവത്തോടുകൂടി കുട്ടികളെ പഠിപ്പിച്ച ഉസ്താദുമാരുണ്ട്. സേവന മനോഭാവത്തോടുകൂടി എന്ന് വെച്ചാൽ ഇന്നത്തെ കാലത്ത് മുഴുവൻ ആളുകളും പഠിപ്പിക്കുന്നത് സേവന മനോഭാവം അല്ല എന്നല്ല ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അങ്ങനെ ഉണ്ടാകും. അവർ പഴയകാലത്ത് തുച്ഛമായ ശമ്പളത്തിന് ശമ്പളത്തിന് വേണ്ടി ഒരു ജോലി എന്ന നിലയ്ക്കല്ല പഴയകാലത്തെ ഉസ്താദുമാർ മദ്രസയിൽ പഠിപ്പിച്ചിരുന്നത്.
പ്രിയപ്പെട്ട അബ്ദുസ്താദും ബാവാക്കണ്ണുസ്താദ്, കുഞ്ഞുമോൻ ഉസ്താദ്, ഇവരൊക്കെ എൻ്റെ ഞാനടങ്ങുന്ന അല്ലെങ്കിൽ ഞങ്ങളുടെ ബാച്ചിൻ്റെ ആ പഴയകാലത്തെ ഞങ്ങളുടെ മദ്രസയിലെ ഉസ്താദുമാരാണ്. അള്ളാഹു താല അവരുടെയൊക്കെ ഖബർ അള്ളാഹു സ്വർഗമാക്കി കൊടുക്കുമാറാകട്ടെ. അവർ പഠിപ്പിച്ച, അവർ ക്ലാസ്സിൽ പറഞ്ഞത് ഇന്നും ഞങ്ങളുടെ കൽബിലുണ്ട്. എന്തേ കാരണം? ഞങ്ങളുടെ കൽബിൽ അത് കേറണം, ഞങ്ങളെ പഠിപ്പിക്കണം എന്ന ആഗ്രഹത്തോടുകൂടി അവർ അന്ന് പഠിപ്പിച്ചതായിരുന്നു. അള്ളാഹു താല ആഖിറം വെളിച്ചമാക്കി കൊടുക്കുമാറാകട്ടെ. അവരുടെ കുടുംബങ്ങൾക്ക് അള്ളാഹു എല്ലാവിധ ഖൈറുകളും ചൊരിഞ്ഞുകൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ നമ്മുടെ ഹനഫി മദ്ഹബിൽ അഊദ് ഓതണം, നിസ്കാരത്തിൽ ഓതണം. ഖുർആൻ എപ്പോ ഓതിയാലും എന്ത് വേണം? അഊദ് ഓതണം. അപ്പൊ നിസ്കാരത്തിലും ഫാത്തിഹയ്ക്ക് മുമ്പ് എന്തോതണം? അഊദ് ഓതണം. അത് സുന്നത്താണ്. മഹാനായ അബൂ സഈദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദാ ഖാമ ഇല സ്വലാത്തി ബില്ലൈലി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രിയിൽ ഒരിക്കൽ നിസ്കരിക്കാൻ വേണ്ടി നിന്നപ്പോ കബ്ബറ, നബി തങ്ങൾ തക്ബീർ ചൊല്ലി. ശേഷം സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക വതബാറകസ്മുക വതആല ജദ്ദുക വലാ ഇലാഹ ഗൈറുക എന്ന സനാ ഓതി. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഊദ് ഓതിയതായി ഞാൻ കേട്ടു, ഞാൻ കണ്ടു എന്ന് മഹാനായ അബൂ സഈദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാം. അപ്പോ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അമ്മൽ മുഖ്തദി, അമ്മൽ മുഖ്തദി അഥവാ ഇമാമിനെ തുടർന്ന് നിസ്കരിക്കുന്ന ആളിനാണ് മുഖ്തദി എന്ന് പറയുന്നത്. ഇമാമും ജമാഅത്തുമായി നിസ്കരിക്കുമ്പോൾ ഇമാമിന്റെ ബാക്കിൽ നിന്ന് നിസ്കരിക്കുന്ന, ഇമാമിനെ തുടർന്ന് നിസ്കരിക്കുന്ന ആളുകൾക്കാണ് മുഖ്തദി എന്ന് പറയുന്നത്. ആ മുഖ്തദി അഥവാ ഇമാമിനെ തുടർന്ന് നിസ്കരിക്കുന്നവർ ഫലാ യതഅവ്വദ്, അവർ അഊദ് ഓതാൻ പാടില്ല. അവർ ഓത അവർ അഊദ് ഓതണോ? വേണ്ട, അവർ അഊദ് ഓതണ്ട. ഇന്ദൽ ഇമാമി അബി ഹനീഫത റളിയല്ലാഹു അൻഹു വ മുഹമ്മദുൻ റളിയല്ലാഹു അൻഹു. മഹാനായ ഇമാമുൽ അഅലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ അഭിപ്രായം, മുഹമ്മദ് റളിയല്ലാഹു അൻഹുവിന്റെ അഭിപ്രായം, അതാണ് മുഅ്തമദായ അല്ലെങ്കിൽ ഏറ്റവും പരിഗണിക്കപ്പെടേണ്ടുന്ന അഭിപ്രായം. അതാണ്. അവരുടെ അരികിൽ എന്ത് ഓതണ്ട, ഇമാമിനെ തുടർന്ന് നിസ്കരിക്കുന്ന ആളുകൾ അഊദ് ഓതേണ്ടതില്ല.
ലി അന്നഹു ലി അന്നഹു ലിൽ ഖിറാഅത്തി. എന്താ കാരണം പറഞ്ഞത്? അഊദു ഓതേണ്ടത് ആരാണ്? ഖുർആൻ ഓതുന്നവരല്ലേ? ഫാത്തിഹ ഇവിടെ ഓതാൻ പോകുന്നത് ആരാണ്? ഇമാമാണ്. ഇമാമിന്റെ പിറകിൽ നിൽക്കുന്ന വൽ മുഖ്തദി ലാ യഖറഉ ഖൽഫൽ ഇമാമി, ഇമാമിന്റെ പിറകിൽ നിന്നുകൊണ്ട് ഓതാൻ പാടില്ല. ആര്? മുഖ്തദി. ഫാത്തിഹയും ഓതരുത്, സൂറത്തും ഓതരുത്. ജമാഅത്തായി നിസ്കരിക്കുമ്പോ ഇമാമിന്റെ പിറകിൽ നിൽക്കുന്ന മുഖ്തദി ഫാത്തിഹയും സൂറത്തും ഒന്നും ഓതുന്നില്ലല്ലോ, ഓതാൻ പാടില്ലല്ലോ. അപ്പോൾ പിന്നെ അവർ അഊദ് ഓതേണ്ടതില്ലല്ലോ, അവർക്ക് ഖുർആൻ ഓത്തില്ല, ഖുർആൻ ഓതുന്നത് കേട്ടു നിൽക്കുന്നവരാണ് എന്നതാണ് ഇവരുടെ അഭിപ്രായം. അപ്പൊ ഇതാണ് മുഅ്തമിദായ ഏറ്റവും പരിഗണിക്കപ്പെടേണ്ടുന്ന അഭിപ്രായം ഇതാണ്. അപ്പം അതിൽ നിന്ന് മനസ്സിലായി ആരോ ഒരാൾ ആരോ ഒരാൾ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. മഹാനായ അബൂ യൂസുഫ് റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ പ്രധാനപ്പെട്ട ശിഷ്യന്മാരിൽ ഒരു ശിഷ്യനാണ് അബൂ യൂസുഫ് എന്നവർ. അവരുടെ അഭിപ്രായം യതഅവ്വദു, ഇമാമിന്റെ പുറകിൽ നിൽക്കുന്ന മുഖ്തദി അഊദു ഓതാം, ലിദഫ്ഇ വസാവിസി ശൈത്താൻ, നിസ്കാരത്തില് ശൈത്താനിന്റെ വസ്വാസ്, ആ വസ്വാസിനെ തടയാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം? അഊദു ഓതാം എന്ന് അഭിപ്രായം പറഞ്ഞവരും ഹനഫി മദ്ഹബിൽ ഉണ്ട്. പക്ഷേ പ്രബലമായ അഭിപ്രായം എന്താണ്? നമ്മൾ ആശ്രയിക്കേണ്ടുന്ന, നമ്മൾ എടുക്കേണ്ടുന്ന അഭിപ്രായം ആ പ്രബലമായ അഭിപ്രായമാണ്. അതെന്താണ്? അഊദു ഓതണ്ട എന്നതാണ്. അവിടെ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മഹാനായ ഫലാ യുസന്നു ലിൽ മുസല്ലി ഇന്ദ റകഅത്തിൽ ഊലാ, ഫലാ യുസന്നു ലിൽ മുസല്ലി ഇല്ലാ ഇന്ദ റകഅത്തിൽ ഊലാ. ബഹുമാനപ്പെട്ട അബൂ യൂസുഫ് തങ്ങളുടെ അഭിപ്രായമാണ്. എന്താണ്? ഒന്നാമത്തെ റകഅത്തിൽ മാത്രം അഊദു ഓതിയാൽ മതി, ബാക്കിയുള്ള റകഅത്തിലൊന്നും അഊദു ഓതേണ്ടതില്ല എന്നതാണ് അബൂ യൂസുഫ് എന്നവരുടെ അഭിപ്രായം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ മുഅ്തമിദായ അല്ലെങ്കിൽ നമ്മൾ പരിഗണിക്കപ്പെടേണ്ടുന്ന, നമ്മൾ സ്വീകരിക്കപ്പെടേണ്ടുന്ന അഭിപ്രായം ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിൻ്റെതാണ്. അതെന്താണ്? അഊദു ഓതേണ്ടതില്ല. ആര്? ഇമാമിനെ തുടർന്ന് നിസ്കരിക്കുന്ന മുഖ്തദീങ്ങൾ, ഇമാമിന്റെ പിന്നിൽ നിസ്കരിക്കുന്നവർ, അവർ അഊദു ഓതേണ്ടതില്ല. കാരണം അവർക്ക് ഫാത്തിഹയുമില്ല, സൂറത്തുമില്ല, അവർ അത് ഓതേണ്ടതില്ല. ഇമാമിന്റെ പുറകിൽ നിൽക്കുന്നവർ ഫാത്തിഹയും സൂറത്തും ഓതേണ്ടതില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് അഊദും ഓതേണ്ടതില്ല എന്ന്, അവർക്ക് സുന്നത്തില്ല. ഇനി അഞ്ചാമത്തെ സുന്നത്ത്, നിസ്കാരത്തിന്റെ അഞ്ചാമത്തെ സുന്നത്ത് അൽ ബസ്മലത്തു, ബിസ്മി ഓതുക.
ഇവിടെയും പലർക്കും എന്താണ് സംശയം, അല്ലെങ്കിൽ പലരുടെയും ധാരണ, ഹനഫി മദ്ഹബുകാര് ബിസ്മി ഓതാൻ പാടില്ല, ബിസ്മി ഓതരുത് എന്ന് ചിലർ ഇങ്ങനെ ധരിച്ചു വെച്ചിരിക്കുകയാണ്. ഹനഫി മദ്ഹബില് നിസ്കാരത്തിൽ ബിസ്മി ഓതൂല എന്ന് പറയുന്ന ആളുകളുണ്ട്. പക്ഷേ ബിസ്മി ഓതൽ എന്താണ്? ബിസ്മി ഓതൽ എന്താണ്? സുന്നത്താണ്. ഹനഫി മദ്ഹബിൽ സുന്നത്തിന് ഞാൻ നേരത്തെ പറഞ്ഞു വലിയ പ്രാധാന്യമാണ്, ഒഴിച്ചുകൂടാൻ പാടില്ല, ഒഴിച്ചുകൂടാൻ പാടില്ല. കാരണം സുന്നത്തിന് തഅരീഫ് കൊടുക്കുന്നത് എന്താണ്? മാ വാളബൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മുടക്കാതെ പതിവായി ചെയ്ത കാര്യങ്ങൾ, അതിനാണ് സുന്നത്ത് എന്ന് പറയുന്നത്. അപ്പൊ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മുടങ്ങാതെ പതിവായി ചെയ്ത എല്ലാ കാര്യങ്ങളും ഒരു മുഅ്മിനായ മനുഷ്യൻ നിർവഹിക്കണം, അവൻ ഒഴിവാക്കാൻ പാടില്ല. അപ്പൊ നിസ്കാരത്തിൽ നിസ്കാരത്തിൽ ബിസ്മി ഓതണം, അത് സുന്നത്താണ്. നിസ്കാരത്തിൽ ബിസ്മി ഓതണം, അത് സുന്നത്താണ്. സവാഉൻ കാനത്തി സ്വലാത്തു സിർരിയത്തൻ അം ജഹ്രിയത്തൻ, ആ നിസ്കാരം സിർരിയായ അഥവാ ളുഹർ അസർ പോലെ പതുക്കെ ഓതി നിസ്കരിക്കുന്ന, ശബ്ദം ഇല്ലാതെ ഓതി നിസ്കരിക്കുന്ന നിസ്കാരമാകട്ടെ, അതല്ല പിന്നെ സുബഹി മഗ്രിബ് ഇശാ പോലെ ഉറക്കെ ഓതി നിസ്കരിക്കുന്ന നിസ്കാരമാകട്ടെ, ഏത് നിസ്കാരമാണെങ്കിലും എല്ലാ നിസ്കാരത്തിലും ഫാത്തിഹയ്ക്ക് മുമ്പ് അതുപോലെ സൂറത്തിന് മുമ്പ് ബിസ്മി ഓതണം, അത് സുന്നത്താണ്. വഹിയ സുന്നത്തുൻ ഫിസ്സലാത്തി അവ്വലൽ ഫാത്തിഹത്തി വ അവ്വല കുല്ലി സൂറത്തിൻ ഫിൽ ഖുർആനി. എല്ലാ ഖുർആനിലെ ഏത് സൂറത്ത് ഓതുന്നതിന് മുമ്പും ഫാത്തിഹയ്ക്ക് മുമ്പും ബിസ്മി ഓതൽ എന്താണ്? അത് സുന്നത്താണ്. എന്തേ കാരണം? അപ്പം ബിസ്മി ഓതേണ്ടത് എങ്ങനെയാണ്? സിർറൻ. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു അൽ ബസ്മലത്തു സിർറൻ, സിറായിട്ട് വേണം ഓതാൻ. അവിടെയാണ് അവിടെയാണ് പലരും തെറ്റിദ്ധരിച്ചത്. സിറായിട്ട് ഓതണം. പഴയ കാലത്ത് ഇമാമിങ്ങൾ ഓതും, ഇന്ന് പുതിയ കാലത്ത് ചിലരൊന്നും ഓതുന്നതായി കാണുന്നതും ഇല്ല. ബിസ്മി ഓതണം. എങ്ങനെ ഓതണം? എങ്ങനെ ഓതണം? സിർരിയായി, സ്വന്തം നഫ്സ് കേൾക്കുന്ന, സ്വന്തം ശരീരം കേൾക്കുന്ന ശബ്ദത്തിൽ ബിസ്മി ഓതണം. ആരാ ആരാണ് ഓതേണ്ടത്? അതും ഇമാമാണ് ഓതേണ്ടത്. അതുപോലെ ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നവർ, നേരത്തെ അഊദ് ഓതിയ വിഷയം പറഞ്ഞ അതേ ആളുകൾ തന്നെ ഇവിടെ ബിസ്മിയും ഓതണം. നാം വളരെ ശ്രദ്ധിക്കണം, വളരെ മനസ്സിലാക്കണം. ഇമാമിന്റെ പിറകിൽ നിൽക്കുന്ന ആളുകൾ, മുക്തദീങ്ങൾ, അവർ ബിസ്മി ഓതേണ്ടതില്ല. കാരണം എന്താ? അവർക്ക് ഖിറാഅത്തില്ല, അവർക്ക് ഫാത്തിഹയും സൂറത്തും ഒന്നും ഓതലില്ലല്ലോ. അപ്പൊ പിന്നെ അവർ ബിസ്മി ഓതേണ്ടതില്ല.
ബിസ്മി ഓതേണ്ടതാരാണ്? ഇമാമ് ബിസ്മി ഓതണം. അതും എങ്ങനെ ഓതണം? ഫാത്തിഹ ഓതുന്നത് പോലെ ഉറക്കെ ഓതരുത്. സിറായി, രഹസ്യമായി, പതുക്കെ സ്വന്തം നഫ്സ് ശരീരം കേൾക്കുന്ന ശബ്ദത്തിൽ ബിസ്മി ഓതണം. അത് മനസ്സിൽ കരുതിയാ മതിയോ? പോരാ, ആ ബിസ്മി ഓതണം, നാക്കെടുത്ത് ഓതണം, ഉറക്കെ ഓതരുത് എന്നാണ് പറഞ്ഞത് ഇമാമിങ്ങൾ. അപ്പൊ പതുക്കെ ബിസ്മി ഓതണം. വൽ ബസ്മലത്തു, ബിസ്മി എന്നത് ആയത്തും മിനൽ ഖുർആൻ, ഹനഫി മദ്ഹബിന്റെ വീക്ഷണമാണ്. എന്താണ് ആയത്തും മിനൽ ഖുർആൻ? അത് ഖുർആനിൽപ്പെട്ട ഒരു ആയത്താണ് എന്ത്? ബിസ്മി എന്ന് പറയുന്നത്. വലൈസത്ത് ജുസ്അം മിനൽ ഫാത്തിഹ, അത് ഫാത്തിഹയുടെ ഒരു ഭാഗം അല്ല ബിസ്മി. ശാഫിഈ മദ്ഹബിൽ ഫാത്തിഹയിൽ പെട്ടതാണ് എന്ത്? ബിസ്മി. ഹനഫി മദ്ഹബിലോ ഫാത്തിഹയിൽ പെട്ടതല്ല ബിസ്മി. അത് ഖുർആനിലുള്ളതാണോ? ഖുർആനിൽപ്പെട്ട ഒരു ആയത്താണോ? അതെ, ഖുർആനിൽപ്പെട്ട ആയത്താണ്. പക്ഷെ എന്തല്ല, ഫാത്തിഹയുടെ ഭാഗമല്ല ബിസ്മി. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഫാത്തിഹ ഓതും പോലെ ബിസ്മി ഉറക്കെ ഓതണ്ട, പതുക്കെ ഓതിയാൽ മതി. കാരണം അത് ഫാത്തിഹയിൽ പെട്ടതല്ല, ഖുർആനിൽപ്പെട്ട ഒരു ആയത്താണ് എന്ന നിലയ്ക്കാണ് അവിടെ ഇമാമിങ്ങൾ അഭിപ്രായം പറഞ്ഞത്. ബൽ നസലത്ത് ലിൽ ഫസ്ലി ബൈന സുവ ബൈന സുവരി, സൂറത്തുകൾക്കിടയിൽ എന്തിനാണ് എന്തിനാണ് ഈ ഈ ബിസ്മി അവതരിച്ചത്, ഇറങ്ങിയത്? സൂറത്തുകൾക്കിടയിൽ ഒരു ഫസ്ല്, ഒരു വിട്ട് പിരിക്കൽ ഉണ്ടാക്കാൻ വേണ്ടി. ഇന്ന സൂറത്ത് കഴിഞ്ഞു, ഇനി അടുത്തത് വേറെ ഒരു സൂറത്താണ് എന്നറിയിക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ ഒരു ഫസുലിന് വേണ്ടിയിട്ടാണ് ബിസ്മി ഇറക്കിയത് എന്ന് ഹനഫി ഫുഖഹാക്കൾ, ഹനഫി പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. ഫഅൻ അനസിൻ റളിയല്ലാഹു അൻഹു, മഹാനായ അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസാണ്. അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, സ്വല്ലൈതു ഖൽഫ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വ അബീ ബക്കരിൻ വ ഉമറ വ ഉസ്മാന റളിയല്ലാഹു അൻഹും. അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിന്നിൽ നിന്ന് നിസ്കരിച്ചിട്ടുണ്ട്. അതേപോലെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പിന്നിൽ നിന്നും ഞാൻ നിസ്കരിച്ചിട്ടുണ്ട്. അതുപോലെ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പിന്നിൽ നിന്നും ഞാൻ നിസ്കരിച്ചിട്ടുണ്ട്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ പിന്നിൽ നിന്നും ഞാൻ നിസ്കരിച്ചിട്ടുണ്ട്. പക്ഷേ ഫലം അസ്മഅ അഹദൻ മിൻഹും, അവരിൽ നിന്ന് ഒരാളെയും ഞാൻ കേട്ടിട്ടില്ല. യുജ്ഹറു ബിബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, നിസ്കാരത്തില് നിസ്കാരത്തില് ഉറക്കെ ബിസ്മി ഓതുന്നതായി ഞാൻ കേട്ടിട്ടില്ല.
നിസ്കാരത്തിൽ ഫാത്തിഹ ഓതും പോലെ ഉറക്കെ ബിസ്മി ഓതുന്നത് ഞാൻ കേട്ടിട്ടില്ല. അനസ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുകയാണ്. പൊന്നാര മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിന്നിൽ നിന്ന് ഞാൻ നിസ്കരിച്ചിട്ടുണ്ട്. അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ പിന്നിൽ നിന്നും ഞാൻ നിസ്കരിച്ചിട്ടുണ്ട്. ഉമർ, ഉസ്മാൻ റളിയല്ലാഹു അൻഹും അവരുടെയൊക്കെ പിന്നിൽ ഞാൻ നിസ്കരിച്ചിട്ടുണ്ട്. പക്ഷെ അവരാരും ഉറക്കെ ഓതുന്നതായി ഞാൻ കണ്ടിട്ടില്ല. ഈ ഹദീസ് പിടിച്ചിട്ടാണ് ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു പറയുന്നത് ബിസ്മി എന്നത് ഫാത്തിഹയുടെ ഒരു ഭാഗമല്ല, അത് ഖുർആനിൽപ്പെട്ട ഒരു ആയത്താണ്. അതുകൊണ്ട് തന്നെ ഫാത്തിഹ ഓതും പോലെ ഉറക്കെ ബിസ്മി ഓതണ്ട. പക്ഷെ ബിസ്മി ഓതണം, അത് സുന്നത്താണ്. പതുക്കെ സ്വന്തം നഫ്സ് കേൾക്കുന്ന ശബ്ദത്തിൽ എന്ത് വേണം? ബിസ്മി ഓതണം എന്നതാണ്. അല്ലാഹു തആല സുന്നത്തുകളൊക്കെ നന്നായി വിശദീകരിച്ച് തന്നെ പഠിക്കാൻ, നന്നായി മനസ്സിലാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ, നമ്മുടെ ഹനഫി മദ്ഹബ്, നമ്മുടെ ഹനഫി മദ്ഹബ് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഹനഫി മദ്ഹബ് വ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ, അല്ല ലോകത്ത് ഏറ്റവും കൂടുതൽ ഹനഫി മദ്ഹബാണ്. നമ്മുടെ ഹനഫി മദ്ഹബിൻ്റെ ഈ ക്ലാസ് അല്ലെങ്കിൽ ഹനഫി മദ്ഹബിൻ്റെ ഈ മസ്അലകൾ ഹനഫികളാകുന്ന നമ്മൾ നന്നായി പഠിച്ച് മനസ്സിലാക്കി അമലുകൾ ചെയ്യണം. നമ്മുടെ കിഴക്കൻ മേഖലകളിലൊക്കെ ധാരാളം ഹനഫികൾ, നമ്മൾ കഴിവിൻ്റെ പരമാവധി ഈ ക്ലാസുകൾ ഹനഫികളായ സഹോദരങ്ങളിലേക്ക് നമ്മൾ ഷെയർ ചെയ്യുകയും ഫോർവേഡ് ചെയ്യുകയും അവരെയൊക്കെ ഇത് കേൾപ്പിക്കുകയും അവർ പഠിക്കുകയും അങ്ങനെ അമൽ ചെയ്താൽ നമുക്കൊക്കെ അതിൻ്റെ പ്രതിഫലം അള്ളാഹു തആല തരും. നമ്മുടെ അമലുകളൊക്കെ അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ. നമ്മുടെ ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ. ഈമാൻ കിട്ടി മരിക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെയൊക്കെയും ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ബിഹഖി സയ്യിദിന വ നബിയിന മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു.